നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് ഏഴ് ബുധൻ. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമായി ഒൻപതിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ മിന്നൽ മിസൈൽ ആക്രമണം. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ദൗത്യം ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷമാണ് സേന നടത്തിയത്. മുസാഫറാബാദ്, ബഹവൽപൂർ, കോട്ലി എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങളിലാണ് ആക്രമണം എന്നാണ് വിവരം. പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങളൊന്നും തങ്ങൾ ലക്ഷ്യം വച്ചിട്ടില്ലെന്നും വിഷയത്തിൽ കൂടുതൽ ആക്രമണ പദ്ധതി നിലവിലില്ലെന്നും കേന്ദ്ര സർക്കാർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ India ഇന്ന് പുറത്തുവിടും. തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ പ്രതികരിച്ചിട്ടുണ്ട്. മൂന്നര വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നു. പതിനഞ്ച് റൗണ്ട് ചർച്ചകൾ പൂർത്തിയാക്കി കരാറിന്റെ വ്യവസ്ഥകൾ ഇരു രാജ്യങ്ങളും അന്തിമമാക്കിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. U S president Donald Trump തുടങ്ങിയ വ്യാപാര യുദ്ധത്തിനിടയിലായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ എന്നതും ശ്രദ്ധേയം. വാഹനാപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് രാജ്യത്തെവിടെയും പണമടയ്ക്കാതെ ഒന്നര ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭിക്കുന്ന പദ്ധതിയുടെ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. മെയ് അഞ്ച് മുതൽ പദ്ധതി നിലവിൽ വന്നുവെന്ന് പറയുന്നുണ്ടെങ്കിലും സംസ്ഥാനങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചിട്ടില്ല. മാർഗനിർദ്ദേശങ്ങൾ പിന്നീട് പുറത്തിറക്കും. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ആളുകൾ തെരുവുനായ ആക്രമണത്തിനിരയായത് തലസ്ഥാനത്ത്. നായ്ക്കളുടെ വന്ധ്യീകരണം മാത്രമാണ് തെരുവുനായ നിയന്ത്രണത്തിനുള്ള ഏക പോംവഴി എന്ന സമീപനം സംസ്ഥാനത്ത് പേവിഷബാധ കേസുകൾ വർദ്ധിപ്പിക്കുമെന്ന് ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ കേരള. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു എന്നാണ് കണക്ക്. ഇതിൽ ഏറ്റവും കൂടുതൽ പേർ ആക്രമണത്തിന് ഇരയായത് തലസ്ഥാനത്താണ്. നഗരത്തിൽ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് തെരുവ് നായ്ക്കൾ ഉണ്ടെന്നാണ് സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവ് ഇന്ന് ഇന്ത്യൻ സമയം രാത്രി എട്ടിന് തുടങ്ങും. വോട്ടവകാശമുള്ളവരിൽ നൂറ്റി മുപ്പത്തി മൂന്ന് കർദിനാൾമാർ കോൺക്ലേവിൽ പങ്കെടുക്കും. എൺപത്തിയൊൻപത് വോട്ട് ലഭിക്കുന്നയാൾ കത്തോലിക്ക സഭയുടെ ഇടയനാകും. ഈ മാസത്തെ വൈദ്യുതി ബില്ലിൽ യൂണിറ്റിന് ഒരു പൈസ സർചാർജ് വർദ്ധിപ്പിക്കും. ഏപ്രിലിൽ പ്രതിമാസ ബില്ലിങ്ങിലും ദ്വൈമാസ ബില്ലിങ്ങിലും ഏഴ് പൈസ സർചാർജാണ് ഈടാക്കിയിരുന്നത്. മെയ്യിൽ എട്ട് പൈസയായി വർദ്ധിപ്പിക്കും. വൈദ്യുതി വാങ്ങൽ ചെലവ് വർദ്ധിച്ചതിനെ തുടർന്നാണ് സർചാർജ് വർദ്ധിപ്പിക്കുന്നതെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ആഴ്ചയിൽ അഞ്ച് പ്രവൃത്തി ദിവസം മതിയെന്നും ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കേണ്ടതില്ലെന്നും വിദഗ്ധ സമിതി ശുപാർശ ചെയ്തു. ഹൈസ്കൂളിലെ പ്രവൃത്തി സമയം രാവിലെയും വൈകിട്ടും അരമണിക്കൂർ വീതം വർദ്ധിപ്പിക്കാമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ശനിയാഴ്ചകളിൽ പഠനം വേണ്ടെങ്കിലും സ്കൂളുകളിലെ കലോത്സവം പോലുള്ള പാഠ്യേതര പ്രവർത്തനങ്ങൾ അന്നു നടത്തിയാൽ പഠനസമയം നഷ്ടമാകുന്നത് ഒഴിവാക്കാമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ക്ഷേത്രമതിലിൽ മൂത്രമൊഴിച്ചത് ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കാറിടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും പത്ത് ലക്ഷം രൂപ പിഴയും ശിക്ഷ.
പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് പോലീസുകാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ സന്ദേശമയച്ച പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. മാതാപിതാക്കളെയും സഹോദരിയെയുമടക്കം നാലു പേരെ കേഡൽ ജീൻസൺ രാജ കൊലപ്പെടുത്തിയ കേസിൽ വിധി പറയുന്നത് കോടതി നാളത്തേക്ക് മാറ്റി. സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച് പണം നഷ്ടമായവർക്ക് സർക്കാർ നിക്ഷേപ സുരക്ഷാ പദ്ധതി പ്രഖ്യാപിച്ചെങ്കിലും നിക്ഷേപകർക്ക് പ്രയോജനപ്പെടുന്നില്ല. സംഘങ്ങളിൽ നിന്നും നിക്ഷേപ ഗ്യാരണ്ടി സ്കീമുകളിലേക്ക് പണം സ്വരൂപിച്ചെങ്കിലും മാനദണ്ഡങ്ങളിലെ സങ്കീർണതകളാണ് നിക്ഷേപകർക്ക് തിരിച്ചടിയാകുന്നത്. സ്വരൂപിച്ച പണം തകർച്ചയിലുള്ള സംഘങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ ഉപയോഗിക്കാനാണ് ഇപ്പോൾ സഹകരണ വകുപ്പിന്റെ തീരുമാനം. സംസ്ഥാനത്ത് പത്ത് വരെ മിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിനും സാധ്യത. ഇത്തവണ കാലവർഷം നേരത്തെ എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രവചനം. കാലവർഷം ആൻഡമാനിൽ നേരത്തെ എത്തുമെങ്കിലും കേരളത്തിലേക്ക് മഴയെത്താൻ വൈകുമെന്ന് സൂചനയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ജൂൺ ഒന്ന് മുതൽ മാത്രമേ കേരളത്തിലേക്ക് എത്തൂ എന്നാണ് പ്രവചനം. I P L മുംബൈക്കെതിരെ ഗുജറാത്തിന് മൂന്ന് വിക്കറ്റ് ജയം. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.